Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ നമ്മുടെ LDC exam അടുത്തു അല്ലേ? എല്ലാവരും വളരെ നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് എപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊക്കെ പോർഷൻസ് ഏതൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വന്നിരിക്കുന്നത് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ്. അത് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഭാഗത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നല്ല റാങ്ക് വാങ്ങിച്ച് നമുക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റൂ അല്ലേ? റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും നമുക്ക് കിടന്നിട്ട് കാര്യമൊന്നുമില്ല. നല്ല റാങ്ക് വാങ്ങിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഓരോ സബ്ജക്റ്റും എന്ത് ചെയ്യണം, ഡീപ്പായിട്ട് തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നബാർഡുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് അല്ലേ? എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ നബാർഡ് എന്ന് പറയുന്നത്. അപ്പൊ നോക്ക്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ശരിയായ പ്രസ്താവന. ഫസ്റ്റ് എന്താ കിടക്കുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഫസ്റ്റ്, കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്ക് എന്നറിയപ്പെടുന്നത് നബാർഡാണ്. അടുത്തത് എന്താണ് സ്റ്റേറ്റ്മെന്റ്? ആസ്ഥാനം മുംബൈ ആണ്. അടുത്ത എന്താണ്? ശിവരാമൻ കമ്മിറ്റി. അടുത്തത് 1982 സ്ഥാപിച്ചു. അപ്പോൾ ഏതാണ് ഇതിലേതാണ് നബാർഡുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതാണ്? ഏതൊക്കെ പ്രസ്താവന ശരിയായിട്ടുണ്ട്? ഏതൊക്കെയാണ്? ഏതാണ്? എല്ലാം ശരിയാണ് അല്ലെ? 1, 2, 3, 4 എല്ലാം എന്താണ്? എല്ലാം ശരിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം എന്താണ് നബാർഡിന്റെ പ്രത്യേകത എന്താണ്? കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ബാങ്കാണ് നബാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നബാർഡ് എന്താണ്? കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ഇന്ത്യയിലെ പരമോന്നതമായ ബാങ്ക് ഏതാണ്? നബാർഡാണ്. അപ്പൊ കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്ക് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? നബാർഡിനെയാണ്. അപ്പൊ അത് സ്റ്റേറ്റ്മെന്റ് ശരിയാണ് അല്ലെ? അപ്പൊ നബാർഡിന്റെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ് നബാർഡിന്റെ ആസ്ഥാനം? മുംബൈയിലാണ് അല്ലെ? നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ് നബാർഡിന്റെ ആസ്ഥാനം. പിന്നെ ശിവരാമൻ കമ്മിറ്റി. അപ്പൊ ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് എന്ത് രൂപീകൃതമായിരിക്കുന്നത്? നബാർഡ് രൂപീകൃതമായിരിക്കുന്നത്. ഓക്കെ, അത് ശരിയാണ്. അതുപോലെ 1982 സ്ഥാപിച്ചു. നബാർഡ് രൂപീകൃതമായ വർഷം 1982 മാസം ചോദിച്ചാൽ എന്നാണ്? മാസം ജൂലൈയിലാണ് അല്ലെ? ജൂലൈ 12-നാണ് നബാർഡ് രൂപീകൃതമായിരിക്കുന്നത്. പിന്നെ നബാർഡുമായിട്ട് പറയുകയാണെങ്കിൽ എന്താണ്? ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നു അല്ലെ? നബാർഡ് അറിയപ്പെടുന്നത് എന്താണ്? ചെറുകിട വായ്പകൾ. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? നബാർഡിനെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നബാർഡിനെ കുറിച്ച് പഠിച്ചു വെക്കണം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ദേശീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം, സോറി, ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ് അല്ലെ? ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ് ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. നമ്മുടെ കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ കേന്ദ്ര ബാങ്ക് ആണ് റിസർവ് ബാങ്ക്. റിസർവ് ബാങ്ക് ഏതാണ്? നമ്മുടെ കേന്ദ്ര ബാങ്ക് റിസർവ് ബാങ്ക് ആണ്. അപ്പോൾ ഏത് വർഷമാണ് റിസർവ് ബാങ്ക് രൂപീകൃതമായിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ്? 1935-ലാണ് റിസർവ് ബാങ്ക് രൂപീകൃതമായിരിക്കുന്നത്. ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് റിസർവ് ബാങ്ക് രൂപീകൃതമായിരിക്കുന്നത്? 1926-ലെ ഹിൽട്ടൺ ആൻഡ് കമ്മീഷൻ, ഹിൽട്ടൺ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യയിൽ RBI രൂപീകൃതമായിരിക്കുന്നത്. അതുപോലെ ഈ ഹിൽട്ടൺ കമ്മീഷന്റെ ഔദ്യോഗികമായ പേരെന്താണെന്ന് ചോദിച്ചാൽ ഏതാണ്? റോയൽ കമ്മീഷൻ അല്ലെ? Royal Commission on Indian Currency and Finance, Indian currency and finance എന്നാണ് എന്താണ് ഹിൽട്ടൺ കമ്മീഷന്റെ ഔദ്യോഗികമായ പേര്. 1926-ലെ ഹിൽട്ടൺ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് നമ്മുടെ ഇന്ത്യയിൽ RBI രൂപീകൃതമായിരിക്കുന്നത്. ഈ ഹിൽട്ടൺ കമ്മീഷൻ രൂപീകൃതമായ സമയത്ത് ആരായിരുന്നു നമ്മുടെ വൈസ്രോയ്? ആരായിരുന്നു? റീഡിംഗ് പ്രഭു ആണ് അല്ലെ? ആരാണ്? റീഡിംഗ് പ്രഭു ആണ് ആ സമയത്ത് നമ്മുടെ വൈസ്രോയ് റീഡിംഗ് പ്രഭു ആയിരുന്നു. പിന്നെന്താ? 1935-ലെ റിസർവ് ബാങ്ക് രൂപീകൃതമായി. അതുപോലെ തന്നെ 1934-ലെ RBI act അനുസരിച്ചാണ് റിസർവ് ബാങ്ക് രൂപീകൃതമായിരിക്കുന്നത്. ഏതാണ്? 1934-ലെ റിസർവ് ബാങ്ക് ആക്ട് അനുസരിച്ചാണ് RBI 1935-ല് രൂപീകൃതമായിരിക്കുന്നത്. അപ്പോൾ 1935-ല് രൂപീകൃതമായ സമയത്ത് ആസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്തയിലായിരുന്നു അല്ലേ? റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം 1935 മുതൽ 1937 വരെ RBIയുടെ ആസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്തയിലായിരുന്നു. അതിനുശേഷം 1937 മുതലാണ് എവിടെ ആസ്ഥാനമായത്? മുംബൈ RBIയുടെ ആസ്ഥാനമായത് 1937 മുതലാണ് മുംബൈയിൽ ആസ്ഥാനമായത്. ഓക്കെ, മുംബൈയിലെ നരിമാൻ പോയിന്റ് ആണ് RBIയുടെ ആസ്ഥാനം. കേരളത്തിലെ RBIയുടെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ കേരളത്തില് എവിടെയാണ്? തിരുവനന്തപുരത്താണ് അല്ലേ? കേരളത്തില് തിരുവനന്തപുരത്താണ് RBIയുടെ ആസ്ഥാനം. അതുപോലെ നമുക്ക് കേരളത്തിലെ RBIയുടെ ശാഖകൾ എവിടെയൊക്കെയാണ്? നമ്മുടെ കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് അല്ലെ? കൊച്ചിയിലുമുണ്ട് തിരുവനന്തപുരത്തുമുണ്ട് കേരളത്തിൽ. ഓക്കെ, അതുപോലെ RBI nationalise ചെയ്ത വർഷം ചോദിച്ചാൽ ഏത് വർഷമാണ്? 1949-ലാണ് RBI nationalise ചെയ്തത്. അതുപോലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് എന്നാണ്? 1949-ലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് അനുസരിച്ചാണ് എന്ത് നടക്കുന്നത്? ഇന്ത്യയിലെ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത് ഏത് ആക്ട് അനുസരിച്ചാണ്? 1949-ലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് അനുസരിച്ചാണ്. പിന്നെ RBI നമ്മൾ RBI നമ്മുടെ സെൻട്രൽ ബാങ്കായിട്ട്, കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ച വർഷം ചോദിച്ചാൽ ഏത് വർഷമാണ്? 1949-ലാണ് RBI നമ്മൾ RBI nationalise ചെയ്ത വർഷത്തെ തന്നെയാണ് നമ്മൾ RBI നമ്മുടെ കേന്ദ്ര ബാങ്കായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് RBIയുടെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? മൃഗം കടുവയാണ്. വൃക്ഷം ഏതാണ്? എണ്ണപ്പനയാണെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ പിന്നെന്താണ് RBI കുറിച്ച്? വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ഏതാണ്? RBI ആണ് അല്ലെ? നമ്മുടെ ബാങ്കുകളുടെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് RBI ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ ആരാണ്? നബാർഡ എന്ന് പറഞ്ഞു. അപ്പൊ വായ്പകളുടെ നിയന്ത്രകൻ ആരാണ്? RBI ആണ്. പിന്നെ വായ്പകളുടെ നിയന്ത്രണമാണ് ഗവൺമെന്റിന്റെ ബാങ്ക് ആണ് അല്ലെ? RBI എന്താണ്? ഗവൺമെന്റിന്റെ ബാങ്ക്. ഗവൺമെന്റിന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത് RBI ആണ്. പിന്നെന്താ ബാങ്കുകളുടെ ബാങ്ക് ഏതാണ്? ബാങ്കുകളുടെ ബാങ്ക് എന്താണ്? RBI ആണ് ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്. പിന്നെ നമുക്കറിയാം നമ്മുടെ കറൻസി എല്ലാം അച്ചടിച്ചെടുക്കുന്ന ആരാണ്? RBI ആണ് അല്ലെ? ഒരു രൂപ നോട്ട് ഒഴികെയുള്ള, ഒരു രൂപ നോട്ടും നാണയങ്ങളും ഒഴികെയുള്ള ബാക്കി എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്ന, കറൻസി അച്ചടിച്ചിറക്കുന്ന RBI ആണ്. അപ്പോൾ ഒരു രൂപ നോട്ടും നാണയങ്ങളും ആരാണ്? കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ് അല്ലെ? അതുപോലെ തന്നെ ഒരു രൂപ നോട്ടിൽ സൈൻ ചെയ്യുന്ന ആരാ? നമ്മുടെ ധനകാര്യ സെക്രട്ടറി ആണ്, ഫിനാൻസ് സെക്രട്ടറി ആണ് ഒരു രൂപ നോട്ടിൽ സൈൻ ചെയ്യുന്നത്. ഈ ഒരു രൂപ നോട്ട് ഒഴികെയുള്ള ബാക്കി എല്ലാ നോട്ടുകളിലും സൈൻ ചെയ്യുന്ന ആരാ? RBI ഗവർണറാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ RBI governor ആരാ? ശക്തികാന്ത് ദാസ് ആണ് അല്ലെ? ശക്തികാന്ത് ദാസ് ആണ് ഇപ്പോഴത്തെ RBI governor. അതുപോലെ ഇന്ത്യക്കാരനായ ആദ്യത്തെ RBI governor ആരാന്ന് ചോദിച്ചാൽ CD Deshmukh ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏതല്ല? വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിന്റെ ബാങ്ക്, ഒരു രൂപ നോട്ട് അച്ചടിച്ചിറക്കൽ. ഇതിലേതാണ് റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? വായ്പ നിയന്ത്രിക്കൽ നമ്മളിപ്പോ പറഞ്ഞല്ലേ, വായ്പകൾ നിയന്ത്രിക്കുന്ന ആരാണ്? RBI ആന്ന് പറഞ്ഞു. പിന്നെന്താ? ഗവൺമെന്റിന്റെ ബാങ്ക്, സർക്കാരിന്റെ ബാങ്ക് ഏതാണ്? RBI ആണ്. അതുപോലെ ഒരു രൂപ നോട്ട് അച്ചടിച്ചിറക്കൽ RBIയുടെ ധർമ്മമല്ല അല്ലെ? അപ്പൊ ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? ശരിയായിട്ടുള്ളത് 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അടുത്തത് റിസർവ് നമുക്ക് ഓരോ ബാങ്കുകളും അതിന്റെ ആസ്ഥാനവുമാണ്, അത് എവിടേക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ Reserve Bank of India Mumbai, State Bank of India Mumbai, NABARD Mumbai, Punjab National Bank Chandigarh. അപ്പോൾ ഇതിൽ ഏതാണ് not correct, ശരിയല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കറിയാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ് അല്ലെ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ ആണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. നബാർഡിന്റെ ആസ്ഥാനം നമുക്കറിയാം എവിടെയാണ്? മുംബൈയിലാണ് നബാർഡിന്റെ ആസ്ഥാനം. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് അല്ലെ? പഞ്ചാബ് നാഷണൽ ബാങ്ക് ന്യൂഡൽഹിയിലാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ആസ്ഥാനം. അപ്പൊ ഇതിൽ ശരിയല്ലാത്തത് ഏതാണ്? 4 അല്ലെ? ഓപ്ഷൻ ഡി ആണ്. 4 ശരിയല്ല, ബാക്കിയെല്ലാം എന്താണ്? ശരിയായിട്ടുള്ളതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കിയത് പ്രധാനമന്ത്രി ആരായിരുന്നു? ആ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao ആണ് അല്ലേ? ആ സമയത്ത് പ്രധാനമന്ത്രി PV Narasimha Rao ആയിരുന്നു. ആ സമയത്ത് നമ്മുടെ ധനകാര്യമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആണ്, ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. അപ്പൊ 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കാരവുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ LPG എന്ന് പറയുന്നത് അല്ലേ? LPG എന്ന് വെച്ചാൽ എന്താണ്? LPG എന്ന് വെച്ചാൽ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, അതുപോലെ ഏതാണ്? ഗ്ലോബലൈസേഷൻ അല്ലേ? ഓക്കെ, അപ്പോൾ ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്താണ്? നമ്മുടെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്ക്. താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ, അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്താനെന്നാണ് ക്വസ്റ്റ്യൻ. ലോക വ്യാപാര സംഘടന ജനീവ, ലോക ബാങ്ക് വാഷിംഗ്ടൺ, അന്താരാഷ്ട്ര നാണയനിധി വാഷിംഗ്ടൺ, ഏഷ്യൻ വികസന ബാങ്ക് ഏതാണ്? ബെയ്ജിങ്. ഇതിലേതാണ് ഇതിലെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്താനെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ലോക വ്യാപാര സംഘടന നമുക്കറിയാം, ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവയിലാണ് അല്ലെ? ജനീവയിലാണ് ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം. അതുപോലെ ലോക ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? വാഷിംഗ്ടൺ ആണ് അല്ലെ? ലോക ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? വാഷിംഗ്ടൺ ആണ് നമുക്കറിയാം. പിന്നെ അതുപോലെ അന്താരാഷ്ട്ര നാണയനിധി, അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം എവിടെയാണ്? വാഷിംഗ്ടൺ. അതുപോലെ റിസർവ് ബാങ്കിനെ കുറിച്ച് പറയുവാണെങ്കിൽ IMF നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ഏത് ബാങ്കാണ്? RBI ആണ് അല്ലേ? IMF ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ബാങ്കാണ് RBI. അപ്പോൾ ഏഷ്യൻ വികസന ബാങ്ക് അതിന്റെ ആസ്ഥാനം എന്താണ്? ബെയ്ജിങ് അല്ല എന്ന് നമുക്കറിയാം, ബെയ്ജിങ് അല്ല, അതെന്താണ്? തെറ്റാണ് അല്ലേ? അപ്പൊ നിങ്ങളിതൊന്ന് കമന്റ് ചെയ്യുക. ഏഷ്യൻ വികസന ബാങ്കിന്റെ ആസ്ഥാനം ശരിയായിട്ടുള്ളത് ഏതാണെന്നൊന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് മൂന്നും എന്താണ്? മൂന്നും ശരിയാണ്. എയും ബിയും സിയും ശരിയാണ്. ഡി എന്താണ്? തെറ്റാണ്. ആ പട്ടികയിൽ യോജിക്കാത്ത എന്താണ്? ഏഷ്യൻ വികസന ബാങ്ക് ബെയ്ജിങ്, അത് യോജിക്കാത്ത പ്രസ്താവനയാണ്. അപ്പൊ അത് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ LDC exam അടുത്തു നമ്മൾ പറഞ്ഞല്ലേ. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ LDC എക്സാമിന് വേണ്ടിയിട്ട് ഒരു റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ LDC revision നമുക്കറിയാം, നമ്മൾ ഇത്രയും നാൾ പഠിച്ച കാര്യങ്ങൾ എന്താണ് ഒന്ന് റിവേഴ്സ് ചെയ്യണം. റിവേഴ്സ് ചെയ്യുന്നതാണ് നമ്മൾ പഠിക്കുന്ന കൂടുതൽ കൂടുതൽ പഠിക്കുന്നതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവേഴ്സ് ചെയ്യുക എന്നുള്ളത്. അവിടെയാണ് നമ്മുടെ ആ ഒരു PSC ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമ്മുടെ വിജയം ഇരിക്കുന്നത് റിവേഴ്സ് ചെയ്യുമ്പോഴാണ്. എത്രത്തോളം റിവേഴ്സ് ചെയ്യുന്നു അത്രത്തോളം നമ്മൾ അത് പഠിച്ചു തീർക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാം ഉണ്ട്, നമ്മുടെ എല്ലാ സബ്ജക്റ്റിനും വളരെ ഡീപ്പായിട്ടുള്ള രീതിയിലുള്ള റിവിഷനാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകളെല്ലാം സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഈ ക്ലാസ്സുകൾക്ക് പുറമേ നമ്മൾ എല്ലാത്തിൻ്റെയും PDF notes നമ്മുടെ ആപ്പിലുണ്ട്. പിന്നെ എന്താണ്, നമ്മൾ എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്പിലെ ക്ലാസ് കാണുമ്പോൾ ഓൾറെഡി ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും അല്ലേ, അതെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ സൂം ക്ലാസ്, എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ എക്സാമുകൾ, കൂടുതൽ കൂടുതൽ എക്സാമുകൾ നിങ്ങളെ കൊണ്ട് എഴുതി നോക്കിക്കുന്നുണ്ട്. നമുക്കറിയാം ഇനിയുള്ള സമയത്ത് നമ്മൾ കൂടുതൽ എക്സാം എഴുതി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ അത് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ടൈം മാനേജ്മെൻറ്റ് ആണെങ്കിലും ക്വസ്റ്റ്യൻ പാറ്റേൺ ആണെങ്കിലും എങ്ങനെയെല്ലാം മനസ്സിലാകാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം, എക്സാമുകൾ എഴുതി നോക്കണം. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ എക്സാമുകൾ നിങ്ങളെ കൊണ്ട് എഴുതി നോക്കിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെൻറ്റർ ഉണ്ടാവും, ഒരു ഗൈഡൻസിന് വേണ്ടി എപ്പോഴും നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെൻറ്റർ ഉണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളെല്ലാവരും തന്നെ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ, നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ LDC revision ബാച്ചാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 8590202323 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഒരു പ്രാവശ്യം നമ്പർ പറയാം, 8590202323 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഓൾറെഡി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ ഈ ഒരു ബാച്ച് കോഴ്സ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തത് നീതി ആയോഗിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? നമുക്കറിയാം നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ് അല്ലെ. നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? നമ്മുടെ നരേന്ദ്രമോദി തന്നെയാണ് അല്ലെ. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ നരേന്ദ്രമോദി ആണ് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. ഓക്കെ, അപ്പൊ എന്തിന് പകരം നിലവിൽ വന്നതാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്? ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന സ്ഥാപനമാണ് അല്ലെ നീതി ആയോഗ്. എന്തിന് പകരമാണ്? ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്നതാണ് നീതി ആയോഗ്. ഓക്കെ, അപ്പൊ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദി ആണ് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950-ലാണ് അല്ലെ. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950-ലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാരണങ്ങളെ ചോർച്ചാ സിദ്ധാന്തമായി ആവിഷ്കരിച്ചത് ആര്? ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാരണങ്ങളെ ചോർച്ചാ സിദ്ധാന്തമായി ആവിഷ്കരിച്ചത് ആരാണ്? ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാരണങ്ങളെ ചോർച്ചാ സിദ്ധാന്തമായി ആവിഷ്കരിച്ചത് നമ്മുടെ ദാദാഭായ് നവറോജിയാണ് അല്ലെ. ദാദാഭായ് നവറോജിയാണ് ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അപ്പൊ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് എല്ലാം കടത്തിക്കൊണ്ട് പോയിട്ട് ഇന്ത്യയിൽ സാമ്പത്തികമായിട്ടെല്ലാം ഭയങ്കര ദാരിദ്ര്യത്തിലായിരുന്നു അല്ലേ നമ്മൾ. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞതാണ് ബ്രെയിൻ ഡ്രെയിൻ തിയറി. ദാദാഭായ് നവറോജിയാണ് ബ്രെയിൻ ഡ്രെയിൻ തിയറി എന്ന് വെച്ചാൽ ചോർച്ചാ സിദ്ധാന്തം. ഓക്കെ, അതുപോലെ തന്നെ ദാദാഭായ് നവറോജിയാണ് Poverty and Un British Rule in India. അപ്പൊ ദാദാഭായ് നവറോജിയുടെ പ്രശസ്തമായ ബുക്കാണ് Poverty and Un British Rule, Poverty and Un British Rule in India ആരുടേതാണ്? ദാദാഭായ് നവറോജിയുടെയാണ് Poverty and Un British Rule in India. അതുപോലെ എന്താണ് നമ്മുടെ ചോർച്ചാ സിദ്ധാന്തമൊക്കെ ആരുടേതാണ്? ദാദാഭായ് നവറോജിയുടെയാണ്. അപ്പോൾ ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനം ഏത് സ്ഥാപനമാണ്? ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണ് അല്ലെ. ഇന്ത്യയിലെ ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനം ഏതാണ്? സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണ് ഇന്ത്യയിലെ ദേശീയ വരുമാനം കണക്കാക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നബാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞാണ്, അത് സെയിം ക്വസ്റ്റ്യൻ, അതേപോലുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് പിന്നെയും വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് ഏതാണ്? ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്. കൃഷിക്കും ഗ്രാമവികസനത്തിനുമായുള്ള ഭാരതത്തിലെ ദേശീയ ബാങ്കാണ് നബാർഡ്. നബാർഡിന്റെ ആസ്ഥാനം മുംബൈയാണ്. നമുക്കറിയാം ഇതെല്ലാം എന്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ഇതെല്ലാം എന്താണ്? ശരിയാണ് അല്ലെ, എല്ലാ പ്രസ്താവനയും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് PC മഹലനോബിസിനെയാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരെയാണ്? PC മഹലനോബിസിനെയാണ് ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെയാണ്? ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ പിതാവ് ശില്പി PC Mahalanobis ആണ്. പിതാവ് അപ്പൊ ആരെയാ? പിതാവ് കമന്റ് ചെയ്യണേ. അടുത്ത ക്വസ്റ്റ്യൻ, 1991 സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? 1991 സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് എന്താണ്? പ്രസ്താവന ഒന്നെന്താ? ഈ നയങ്ങളെ സ്ഥിരീകരണ നടപടികൾ, ഘടനാപരമായ പരിഷ്കരണ നടപടികൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരിക്കുന്നു. ഫസ്റ്റ് പ്രസ്താവന എന്താണ്? ഈ നയങ്ങളെ സ്ഥിരീകരണ നടപടികൾ, ഘടനാപരമായ പരിഷ്കരണ നടപടികൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരിക്കുന്നു. പ്രസ്താവന രണ്ട് എന്താണ്? സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരണ നടപടികൾ. പ്രസ്താവന രണ്ടിൽ എന്താ പറയുന്നത്? സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരണ നടപടികൾ. പ്രസ്താവന മൂന്നിൽ എന്താ പറയുന്നത്? ഉദാരീകരണത്തിന്റെ ഭാഗമായി എല്ലാത്തരം വ്യവസായങ്ങളുടെയും ലൈസൻസിങ് സമ്പ്രദായം അവസാനിപ്പിച്ചു. അപ്പോൾ 1991 സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായതാണ് ചോദിക്കുന്നത്. പ്രസ്താവന ഒന്നില് ഈ നയങ്ങളെ സ്ഥിരീകരണ നടപടികൾ, ഘടനാപരമായ പരിഷ്കരണ നടപടികൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതുപോലെ പ്രസ്താവന രണ്ടിൽ എന്താ പറയുന്നിരിക്കുന്നത്? സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരണ നടപടികൾ. അതുപോലെ പ്രസ്താവന മൂന്നിൽ എന്താ പറയുന്നത്? ഉദാരീകരണത്തിന്റെ ഭാഗമായി എല്ലാത്തരം വ്യവസായങ്ങളുടെ ലൈസൻസിങ് സമ്പ്രദായം അവസാനിപ്പിച്ചു. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഏതാണ്? നമുക്കറിയാം ഇതിലേതാണ് പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ് അല്ലെ. മൂന്ന് എന്താണ്? ശരിയല്ല. മൂന്നാമത്തെ പ്രസ്താവന ശരിയല്ല. പ്രസ്താവന മൂന്ന് തെറ്റാണ്. പ്രസ്താവന ഒന്ന് ശരിയാണ്. പ്രസ്താവന രണ്ടും എന്താണ്? ശരിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന ജോഡികളിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ബാങ്കുകളുടെ ബാങ്ക് RBI, വാണിജ്യ ബാങ്ക് SBI, പുതുതലമുറ ബാങ്ക് ICICI, സഹകരണ ബാങ്ക് LIC. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയായിട്ട് അല്ലാത്തത്? ശരിയല്ലാത്ത ജോഡി ഏതാണ്? സഹകരണ ബാങ്ക് LIC എന്താണ്? ശരിയല്ലാത്ത ജോഡിയാണ് അല്ലേ? ലിസ്റ്റ് ഒന്നിൽ നൽകിയിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ലിസ്റ്റിൽ രണ്ടിലെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ശരി ഉത്തരം എഴുതുക. അപ്പോൾ ഗതാഗതം, മത്സ്യബന്ധനം, നിർമ്മാണം. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. നമുക്കറിയാം, നമുക്ക് സാമ്പത്തിക മേഖല മൂന്നെണ്ണം ഉണ്ട് അല്ലേ? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല അല്ലേ? അപ്പൊ കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മേഖല ഏതാണ്? പ്രാഥമിക മേഖലയാണ് അല്ലേ? കൃഷി, മത്സ്യബന്ധനം, വൈദ്യുതീകരണം തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. എന്ന് വെച്ചാൽ പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തുന്ന മേഖല ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? പ്രാഥമിക മേഖലയാണ്. പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. അപ്പൊ കൃഷി, ഖനനം, മത്സ്യബന്ധനം തുടങ്ങിയൊക്കെ ഏതാണ്? കൃഷി, ഖനനം, മത്സ്യബന്ധനം തുടങ്ങിയൊക്കെ ഏത് മേഖലയാണ്? പ്രാഥമിക മേഖലയാണ്. അപ്പോൾ പ്രാഥമിക മേഖല. പിന്നെ നമുക്കറിയാം നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്ന മേഖല ഏതാണ്? നമ്മുടെ വ്യവസായത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ വ്യാവസായിക മേഖല, ദ്വിതീയ മേഖല. ദ്വിതീയ മേഖല എന്ന് വെച്ചാൽ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്ന മേഖല ഏതാണ്? ദ്വിതീയ മേഖലയാണ്. അപ്പൊ വ്യാവസായിക മേഖല എന്നറിയപ്പെടുന്നു അല്ലെ? ഇത് ഒന്നാമത്തെ മേഖല എന്താണ്? കാർഷിക മേഖലയാണ്, കാർഷിക മേഖല. ഇത് ദ്വിതീയ മേഖല എന്താണ്? വ്യാവസായിക മേഖലയാണ് ദ്വിതീയ മേഖല. അതുപോലെ തന്നെ ഗതാഗതം. ഗതാഗതം എന്ന് വെച്ചാൽ എന്താണ്? സേവന മേഖലയാണ് അല്ലെ? സേവന മേഖല, അതാണ് ഗതാഗതം. എന്താണ്? തൃതീയ മേഖലയാണ്. തൃതീയ മേഖല എന്ന എന്താ? സേവന പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്ന മേഖലയാണ് തൃതീയ മേഖല. ഓക്കെ, സേവന മേഖല. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ വരുമ്പോൾ ഏതൊക്കെയാണ് ആൻസർ വരുന്നത്? ആൻസർ 1 C, 2 A, 3 B. 1 C, 1 C ഏതാണ്? 1 C, 2 A, 2 3 B. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് ക്വസ്റ്റ്യൻ. പ്രസ്താവന ഒന്നിൽ എന്താ? പ്രസ്താവന ഒന്ന് 1974-78 വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പ്രസ്താവന 2 ഗരീബി ഹടാവോ പരിപാടി നടപ്പിലാക്കി. പ്രസ്താവന 3 എന്താണ്? ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചു. അപ്പോൾ ഇതിലേതാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന പറയുമ്പോൾ ഏതാണ് ശരിയായ പ്രസ്താവനയിൽ വരുന്നത്? ഏതാണ്? പ്രസ്താവന 1, 2, 3 എന്താണ്? ശരിയാണ് അല്ലെ? പ്രസ്താവന എല്ലാം എന്താണ്? ശരിയാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് പ്രസ്താവന? പ്രസ്താവന എന്താണ്? 1974-78 വരെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ശരിയാണ് അല്ലേ? അപ്പോൾ ആരാണ് ആ സമയത്ത് ആരാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ? ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് അല്ലേ? പ്രൈം മിനിസ്റ്റർ ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്.
ഇന്ദിരാഗാന്ധിയാണ് പ്രൈം മിനിസ്റ്റർ. അപ്പോൾ ഇന്ദിരാഗാന്ധി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം കൊടുത്ത പദ്ധതിയാണ് അല്ലെ? ഇന്ദിരാഗാന്ധി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഏത് പരിപാടിയാണ്? 20 പരിപാടികൾ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 20 പരിപാടികൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. 20 പരിപാടികൾ നടപ്പിലാക്കി. അതുപോലെ ഗരീബി ഹടാവോ എന്ന് ആഹ്വാനം ചെയ്ത ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി ഗരീബി ഹടാവോ എന്ന് ആഹ്വാനം ചെയ്ത പഞ്ചവത്സര പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? അഞ്ചാണ് അല്ലേ? അപ്പോൾ ഉയർന്നു വന്ന ട്രാഫിക് ബ്ലോക്കിനൊക്കെ വേണ്ടിയിട്ട് എന്താണ് എന്താ ഉയർന്നു ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ ഇതെന്താ, ഇതെല്ലാ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. 1, 2, 3 എന്താണ്? ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏത് രാജ്യമാണ്? 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡ്. ഏത് രാജ്യമാണ്? ഫിൻലാൻഡ് ആണ്. ഓക്കെ, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. എന്താണ് ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായിട്ട് സംയോജിപ്പിക്കുന്നതിനെ പറയുന്നത് എന്താണ്? എന്താണ് പറയുന്നത്? നമുക്ക് കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് അതിൽ ഏതാണ്? ആഗോളവൽക്കരണമാണ് അല്ലെ? അപ്പോൾ ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായിട്ട് സംയോജിപ്പിക്കുന്നതിനെ പറയുന്ന പേരാണ് ആഗോളവൽക്കരണം. അപ്പോൾ രണ്ട് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഏതാണ്? രണ്ട് മാത്രമാണ് അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞു 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും ഒക്കെ നമ്മുടെ ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. അപ്പോൾ ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആഗോളവൽക്കരണം, ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. ഓക്കെ, ഈ സ്വകാര്യവൽക്കരണം എന്താ? ഈ സ്വകാര്യ വ്യക്തികൾക്ക് കൂടുതൽ അവർക്ക് കൂടുതൽ ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ എല്ലാ കാര്യത്തിലും അവർക്ക് കൂടുതൽ ഇൻവോൾവ്മെന്റ് നടപ്പാക്കുന്നതാണ് സ്വകാര്യവൽക്കരണം അല്ലെ? അതുപോലെ ഉദാരവൽക്കരണം എന്താണ്? ഈ സർക്കാരിന്റെ പങ്കാളിത്തം എല്ലാത്തിലും കുറയ്ക്കുക എന്ന് വെച്ചാൽ ലിബറലായിട്ട്, അപ്പൊ ബിസിനസ് ആണെങ്കിലും ലൈസൻസിങ് ആണെങ്കിലും എല്ലാം ലിബറലൈസേഷൻ കൂടുതൽ കൊണ്ടുവരുന്നതാണ് എന്താണ് ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? PC മഹലനോബിസിന്റെ ആശയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹാരോൾഡ് ഡോമർ മോഡൽ ഏതാണ്?
നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഹാരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഏതാണ്? മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് അല്ലേ? അപ്പൊ ആരുടെ ആശയമാണ്? മഹലനോബിസിന്റെ ആശയവുമായിട്ട് ബന്ധപ്പെട്ടതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ വൈസ് ചെയർമാൻ ആരായിരുന്നു? അപ്പൊ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അപ്പൊ 1950-ലാണ് നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ വൈസ് ചെയർമാൻ ആരായിരുന്നു? ആരായിരുന്നു വൈസ് ചെയർമാൻ? വൈസ് ചെയർമാൻ ആരായിരുന്നു? ഗുൽസാരിലാൽ നന്ദ ആയിരുന്നു. അപ്പൊ 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ വൈസ് ചെയർമാൻ ആരായിരുന്നു? ഗുൽസാരിലാൽ നന്ദ. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയാണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? അരവിന്ദ് പനഗരിയ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ചരക്ക് സേവന നികുതി GST നിലവിൽ വന്നത് എപ്പോൾ? എന്നാണ് ഇന്ത്യയിലെ GST നിലവിൽ വന്നത്? എന്നാണ്? 2017-ലാണ് അല്ലെ? 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വന്നത്. എന്നാണ്? 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രീവിയസ് ചോദിച്ച ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ പോർഷൻസിൽ നിന്നാണ്, ഏതൊക്കെ ഭാഗത്തു നിന്നാണ് നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വളരെ നല്ല രീതിയിൽ അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ, ആ ഒരു ഭാഗത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വേറെ ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Okay, thank you.